കേരളത്തിൽ ഇതുവരെ 15 amoebic meningoencephalitis കേസുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ 2 പേരെ ഡിസ്ചാർജ് ചെയ്യുന്നതിന് നമുക്ക് സാധിച്ചു. രോഗവിമുക്തരായി ഡിസ്ചാർജ് ചെയ്യുന്നതിന് 2 പേരെയാണ് ഇതിനോടകം നമുക്ക് അതിനിടയായിട്ടുള്ളത്. ആഗോളതലത്തിൽ തന്നെ നോക്കുമ്പോൾ amoebic meningoencephalitis ബാധിച്ച 11 പേർ മാത്രമേ സർവൈവ് ചെയ്തിട്ടുള്ളൂ. അതിലേതാണ്ട് 98% അതിനപ്പുറം മരണനിരക്കുള്ള, മോർട്ടാലിറ്റിയുള്ള ഒരു രോഗമാണ് amoebic meningoencephalitis. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ 7 പോസിറ്റീവ് കേസസ് ആണ് ഇതുവരെ നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ഒരാൾ 23-ാം തീയതി, ജൂലൈ മാസം 23-ാം തീയതി മരണപ്പെട്ടിട്ടുണ്ട്. 6 പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ. 2 പേർക്ക് രോഗം സംശയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഈ 2 കേസസിന്റെയും രോഗം സംശയിക്കുന്ന 2 പേരുടെയും സാമ്പിളുകൾ എടുക്കുകയും അത് പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ച 7 പേരിൽ 6 പേരും ഒരു കുളവുമായി ബന്ധപ്പെട്ട് അടുത്ത വെള്ളവുമായി അടുത്ത സമ്പർക്കമുള്ളവരാണ്. വാസ്തവത്തിൽ 21-ാം തീയതിയാണ് ഈ ആദ്യ കേസ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തപ്പെടുന്നത്. അപ്പോൾ എത്തപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ അതീവ ഗുരുതരമായിട്ടുള്ള രോഗാവസ്ഥയിലാണ് അവിടെ എത്തപ്പെട്ടിട്ടുള്ളത്. ഏതാണ്ട് മണിക്കൂറുകൾക്ക് ശേഷം 23-ാം തീയതി മരണപ്പെടുകയും ചെയ്തു. ആദ്യ കേസിന് എങ്ങനെ രോഗം വന്നു എന്നുള്ള ആരോഗ്യവകുപ്പിന്റെ അന്വേഷണത്തിലാണ് മറ്റുള്ളവർക്ക്, അതായത് രോഗസാധ്യതയുള്ളവരെ കണ്ടെത്താനായിട്ട് സാധിച്ചത്. അപ്പൊ ആദ്യ കേസിപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ മലിനമായ ജലം അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്നതായിട്ടുള്ള വെള്ളം, ഇതുമായിട്ട് അടുത്ത സമ്പർക്കമുള്ളവർക്കാണ് പെട്ടെന്ന് രോഗം വരുന്നത്. സാധാരണ കുട്ടികളെയാണ് കൂടുതലായിട്ട് ഈ രോഗം ബാധിച്ചിട്ടുള്ളത്. അപ്പോൾ മുതിർന്ന ഒരാൾക്ക് രോഗം വന്നപ്പോൾ അത് എന്തുകൊണ്ട് എന്നുള്ളത് ആരോഗ്യവകുപ്പ് വളരെ കൃത്യമായിട്ട് പരിശോധിച്ചു. ഇതിനു മുൻപ് തൃശ്ശൂർ ജില്ലയിലാണെന്ന് തോന്നുന്നു ഒരു അഡൽട്ടിന്, ഒരു മുതിർന്ന ഒരു വ്യക്തിക്ക് രോഗമുണ്ടായി മരണം സംഭവിച്ചിരുന്നു. അപ്പൊ തിരുവനന്തപുരത്ത് രോഗമുണ്ടായി മരണം സംഭവിച്ച വ്യക്തിക്ക് എന്തുകൊണ്ട് രോഗമുണ്ടായി എന്നുള്ളത് പരിശോധിച്ചപ്പോൾ ഈ കുളവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ വെള്ളം വളരെ ശക്തമായി മൂക്കിലേക്ക് വലിച്ച് എടുക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിൽ ഇൻഹെയിൽ ചെയ്ത ആളുകൾ, ഇദ്ദേഹം അത് അങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ടായിരുന്നു എന്നുള്ളത് ഡോക്ടേഴ്സ് കണ്ടെത്തി. കൂടെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ആ ഒരു ടീമിലുണ്ടായിരുന്ന മറ്റുള്ളവർക്കും ഏതാണ്ട് ഇതേ ഒരു ബിഹേവിയർ ഉണ്ടായിരുന്നു എന്നുള്ളത് കണ്ടെത്തി. അങ്ങനെ രോഗസാധ്യതയുള്ളവരെ കണ്ടെത്തി. 33 പേരാണ് ഈ കുളവുമായിട്ട് കുളിക്കുകയോ അല്ല കുളവുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളത് കണ്ടെത്തിയത്. ഇതുകൂടാതെ ആരോഗ്യവകുപ്പ് ഈ രീതിയിൽ പൊടിയോ പുകയിലയോ ഈ വെള്ളവുമായിട്ട് മിക്സ് ചെയ്ത് ഇൻഹെയിൽ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് കൂടി അന്വേഷിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ ഒരു പരിശോധനയിൽ കൂടിയാണ് രോഗസാധ്യതയുള്ളവരെ കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും ഇത് സംബന്ധിച്ച മറ്റ് പ്രവർത്തനങ്ങൾ മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചുകൊണ്ടാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇവരുടെ ചികിത്സ നടത്തുന്നത്. രാജ്യത്ത് തന്നെ ഇതിനൊരു പ്രോട്ടോക്കോൾ ഉണ്ടായിരുന്നില്ല, ഒരു ചികിത്സാ പ്രോട്ടോക്കോൾ ഉണ്ടായിരുന്നില്ല. ലോകത്ത് അപൂർവമായിട്ടുള്ള രോഗമാണ്, പകർച്ചവ്യാധിയല്ല, ഇതൊരു പകർച്ചവ്യാധിയല്ല. എന്നാൽ മരണം സംഭവിക്കാവുന്ന, ഞാൻ പറഞ്ഞതുപോലെ ഉയർന്ന മോർട്ടാലിറ്റിയുള്ള രോഗമാണ്. അപ്പോൾ SOP രാജ്യത്ത് ഇത് സംബന്ധിച്ചുണ്ടായിരുന്നില്ല. കേരളം ആദ്യമായി ഇത് സംബന്ധിച്ചൊരു ചികിത്സാ പ്രോട്ടോകോൾ രൂപീകരിച്ച് പ്രസിദ്ധീകരിച്ചിരുന്നു. അത് അന്ന് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വാർത്ത നൽകിയതുമാണ്, കുറച്ചാഴ്ചകൾക്ക് മുൻപാണ്. ഇതുകൂടാതെ എന്തുകൊണ്ട് കേരളത്തിൽ കൂടുതലായി നമ്മൾ ഈ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് പരിശോധിക്കപ്പെടണമെന്നുള്ളത് തീരുമാനിച്ചു. അപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഒരു മസ്തിഷ്ക ജ്വരം എൻകഫലൈറ്റിസ് ഉള്ളപ്പോൾ അതിന്റെ കാരണം എന്താണ് എന്നുള്ളത് കേരളം കണ്ടെത്തുന്നതിന് വേണ്ടി ശ്രമിക്കും. ഒന്ന് വൈറൽ പാനലെല്ലാം ടെസ്റ്റ് ചെയ്യും, അത് നെഗറ്റീവ് ആണെങ്കിൽ പിന്നെ അടുത്ത പരിശോധന നടത്തും. അപ്പൊ അങ്ങനെയുള്ള അന്വേഷണത്തിലാണ് ഇത് അമീബയുമായി ബന്ധപ്പെട്ട് amoebic meningoencephalitis ആണെന്നുള്ളത് കണ്ടെത്തിയത്. ഇതുകൂടാതെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു മീറ്റിംഗ് ഇത് സംബന്ധിച്ചെടുത്തിരുന്നു. ചീഫ് സെക്രട്ടറിയും അഡീഷണൽ ചീഫ് സെക്രട്ടറിയും അതോടൊപ്പം തന്നെ ഞാനും ഒക്കെ പങ്കെടുത്തൊരു മീറ്റിംഗ് ആണ്. അഡീഷണൽ ചീഫ് സെക്രട്ടറി ICMRന് ഒരു കത്തയച്ചിരുന്നു. ICMRന് കത്തയച്ചതിന്റെ കാരണം ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു പഠനം, ഗവേഷണം നടത്തണമെന്നുള്ളത് കേരളം തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഈ മേഖലയിലെ വിദഗ്ധർ ഇപ്പോൾ രാജ്യത്ത് തന്നെ വളരെ ചുരുക്കമാണ്. അപ്പൊ ICMRന് ഡോക്ടർ രാജൻ ഖൊബ്രാഗഡെ അദ്ദേഹം അയച്ച കത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു സയന്റിസ്റ്റിനെ, ഒരു ഡോക്ടർ അനൂപ്, അദ്ദേഹത്തെ ICMR നിശ്ചയിക്കുകയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു ടീം കേരളവുമായിട്ട് ഈ ഒരു പഠനം സംബന്ധിച്ചിട്ട് കോർഡിനേറ്റ് ചെയ്യുമെന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്.
ഇതുകൂടാതെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇതിന് കൃത്യമായിട്ടുള്ളൊരു സ്പെസിഫിക് മെഡിസിൻ എന്നുള്ളത് പറയാനായിട്ടില്ല, അങ്ങനെ പറയുന്നില്ല. ലോകത്ത് തന്നെ ഇത് സംബന്ധിച്ചിട്ടുള്ള ചികിത്സയുടെയോ അതിൻ്റെ ട്രീറ്റ്മെന്റ് സംബന്ധിച്ചിട്ടുള്ള ലിറ്ററേച്ചർ വളരെ കുറവാണ്. നമ്മൾ പല CDC ഉൾപ്പെടെ പല സ്ഥാപനങ്ങളിലും ഇതുമായിട്ട് ഇത് അന്വേഷിക്കുമ്പോൾ അല്ലെങ്കിൽ അത് ഇക്കാര്യം നമ്മൾ അന്വേഷിക്കുമ്പോൾ ഒരു കൃത്യമായിട്ടുള്ളൊരു ലിറ്ററേച്ചർ ഇതുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്നുള്ളത് കൂടി കാണേണ്ടതായിട്ട് ഉണ്ട്. അപ്പം ഇതിന് സജസ്റ്റ് ചെയ്യുന്ന, ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യുന്ന മെഡിസിൻ മിൽറ്റിഫോസിനാണ്. മിൽറ്റിഫോസിൻ എന്ന് പറയുമ്പോൾ കേരളം നമ്മൾ ഉപയോഗിക്കാത്തൊരു മെഡിസിനാണ്. രാജ്യത്ത് അപൂർവമായി മാത്രമാണ് മിൽറ്റിഫോസിൻ ഉള്ളത്. കേന്ദ്ര സർക്കാരിന്റെ സെൻട്രൽ സപ്ലൈയിലുള്ള വളരെ അപൂർവമായിട്ടുള്ളൊരു മെഡിസിനാണ് മിൽറ്റിഫോസിൻ. അപ്പോൾ ഇത് നേരത്തെ തന്നെ കുഞ്ഞുങ്ങളിൽ ഇത് റിപ്പോർട്ട് ചെയ്തപ്പോൾ ഈ മരുന്ന് ലഭ്യമാക്കണമെന്നുള്ളത് കേന്ദ്ര സർക്കാരിനോട് നമ്മൾ അഭ്യർത്ഥിച്ചിരുന്നു. അപ്പോൾ അന്ന് കുറച്ച് മെഡിസിൻ, രാജ്യത്ത് അവൈലബിൾ ആയിട്ടുള്ള വളരെ കുറച്ച് മെഡിസിൻ അന്ന് ലഭ്യമാക്കിയിരുന്നു. അതുകൂടാതെ പൊതു സമൂഹത്തിൽ നിന്ന് ഈ മരുന്ന് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായിരുന്നു. അതിനനുസരിച്ചിട്ടുള്ള മരുന്ന്, കുറച്ച് മരുന്നുകൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അപ്പം മിൽറ്റിഫോസിൻ ഇപ്പോൾ നിലവിൽ ചികിത്സയിലുള്ള എല്ലാവർക്കും മിൽറ്റിഫോസിൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മരുന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അത് അപൂർവമായി കിട്ടും മാത്രം ഉള്ളത് എന്നുള്ളതാണ് ഈ മരുന്നിന്റെ പ്രൊക്യൂർമെന്റ് വിഷമകരമാക്കുന്നത്. പക്ഷെ എല്ലാ സാധ്യതയും ഉപയോഗിച്ചുകൊണ്ട് ഈ മരുന്ന് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് സ്റ്റേറ്റ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്.